ഭൂമിയുടെ സാങ്കല്പിക അച്ചുതണ്ടിന്റെ ചരിവ് എത്ര ഡിഗ്രിയാണ്? Option A 90, option B 100, option C 23.5, option D 32.5, option E ചെരിവില്ല.
Option C 23.5.
23 point കൂട്ടാമോ?
5. ആ പൂട്ടാ.
കൂട്ടുവേ ഞാൻ.
ആ പൂട്ടിക്കോ, പൂട്ടിക്കോ.
ഏ പിന്നെ കിടന്ന് കരയരുത്.
ഇല്ല, ഞാൻ 23 എപ്പോഴും പഠിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് 23 എൻ്റെ ഞാൻ ബർത്ത്ഡേ 20 ഒരു മാസം ഏപ്രിൽ 23-നാണ്.
ആ ഭൂമിയുടെ ചെരിവും പിറന്നാളും ഒരു ദിവസം വന്നു അല്ലേ?
അപ്പൊ ഈ 23 എവിടെ കണ്ടാലും ഞാൻ അത് സ്പോട്ട് ചെയ്യും. അങ്ങനെയല്ല, ആ ഒരു 23 എവിടെ കണ്ടാലും നല്ല സ്ട്രൈക്ക് ചെയ്ത് മൈൻഡിൽ നിൽക്കും.
ആണോ? RS നിമിഷ മേനംകുളം, താങ്കൾ പറഞ്ഞ ഉത്തരം ഭാഗ്യവശാൽ ശരിയാണ്.
ആ ആ ശരിയാണ്, ശരിയാണ്.
ശരിയാണല്ലേ?
ആ
അപ്പൊ 70,000 രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു. ഉത്തരം കിട്ടി.
ഉം
70,000 രൂപ അപ്പൊ പോക്കറ്റിലായി.
ഉം.
ഒന്ന് ചിരിക്കൂ.
ചിരിച്ചു.
വേറൊരു വാർത്ത മോളെ കുറിച്ച് കേട്ടു. മോളെ എല്ലാ ജന്മദിനത്തിനും അച്ഛൻ സ്വർണം വാങ്ങിച്ചു തരുമെന്ന്.
ആ അത് പണ്ട് വാങ്ങിച്ചു തരുമായിരുന്നു. അതിപ്പോ എല്ലാം അതെല്ലാം ഇപ്പൊ വിറ്റ്.
ആ അതൊക്കെ എന്തോ ചെയ്തു?
എനിക്ക് 13, ഒരു വയസ്സ് തൊട്ട് 13 വയസ്സ് വരെ അങ്ങനെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആ 13 വർഷവും വാങ്ങിച്ചു.
പക്ഷേ ആ വാങ്ങിച്ചു.
ആ
പക്ഷെ അതിനുശേഷം ഈ പെട്രോളിന്റെ വില കൂടിപ്പോയില്ലേ, അപ്പൊ അതോടെ അച്ഛന്റെ ബിസിനസ്സും കുറച്ച് ഇതിലായി.
ആ ആ പെട്രോൾ വില കൂടിയതാണ് അച്ഛന് നാശമായത്.
ആ കാരണം അവർ ടെൻഡർ എടുത്താണ് ചെയ്യുന്നത്.
ആ
അപ്പോ ടെൻഡറിൽ ഇത്ര രൂപയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പെട്രോളിന്റെ വില അതിനേം കാട്ടി ഉയർന്നു. ഇപ്പൊ റെക്കോർഡ് ഇട്ട് നിൽക്കണാണല്ലോ.
ആ
ആ അപ്പൊ അതുകൊണ്ട് ഇപ്പം അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല. അത് കുറെ പണയം വെച്ചു, പണയം വെച്ചിരിക്കുകയാണ്.
ആ ഈ ഗിഫ്റ്റ് മൊത്തം പണയം വെച്ചിരിക്കുക.
അങ്ങനെ അതിന് നിവൃത്തിയില്ല. ആ പണയം വെച്ചിരിക്കുകയാണ്. പക്ഷെ കയ്യിലുണ്ടായിരുന്നാണ് വിശ്വാസം.
അപ്പൊ അതെടുക്കാനുള്ള പൈസ ആയോ ഇപ്പോ?
ഇല്ല, അതൊക്കെ വിറ്റ് വിറ്റ് കഴിഞ്ഞു.
വിറ്റ് കഴിഞ്ഞോ? ഇനിയിപ്പോ എടുക്കേണ്ട കാര്യമില്ല.
എടുക്കേണ്ട കാര്യങ്ങളില്ല. ഒരു 2 വർഷം മുമ്പ് എല്ലാം കൊണ്ട് വിറ്റു. ഇനി ആകെ കുറച്ച് സ്വർണ്ണം.
അല്ല, ചില ആൾക്കാർ പറയുന്നത്, ഞാനും അത് വിശ്വസിക്കും, പണയം വെക്കുന്ന മണ്ടത്ര, വിൽക്കുന്ന നല്ലതെന്ന്.
ആ സമയത്ത് അല്ല, ആ സമയത്ത് ഒരു ആശ്വാസമായിട്ടാണ്
ഇരുന്ന് പലിശ കയറത്തില്ലല്ലോ, ടെൻഷൻ ഇല്ല, എടുക്കാൻ പോണമെന്നൊരു ടെൻഷൻ വരത്തില്ല അല്ലേ?
അതുകൊണ്ടെല്ലാം വിറ്റു. കാരണം അതവിടെ ഇരുന്ന് പലിശ സ്വർണത്തിനേം കാട്ടി ഇതായി വിലയായി.
ഇനിയിപ്പോ നമ്മൾ എത്ര രൂപയുടെ ചോദ്യത്തിലേക്ക് പോകണം?
80.
80,000 രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ ഇനി കടക്കുന്നു. മോണിറ്റർ. നിമിഷ, ഞാൻ ഒരു പാട്ട്, ഒരു ഓഡിയോ കേൾപ്പിച്ചു തരാൻ പോവാണ്.
ആ ആ
പ്ലേ. ഈ പാട്ട് മോള് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഏത് ചിത്രത്തിലേതാണ് ഈ ഗാനം? Option A Sadayam, option B Sargam, option C Bharatham, option D Sagaram Sakshi, option E Kamaladalam.
അറിയില്ല സർ, ഞാൻ കേട്ടിട്ട് പോലും ഇല്ലേ പാട്ട്.
കേട്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് അമ്മ കേട്ട് കാണുമോ?
കേട്ട് കാണണം.
കാണണം. അപ്പൊ പിടിവള്ളി എടുത്താലോ?
പിടിയോടെ എടുക്കാം.
ആരുടെ? കുട്ടേട്ടൻ്റെ ആണോ?
അമ്മയുടെ
ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ.
സർഗം ആണെന്ന്.
സർഗം.
സർഗം.
കൂട്ടാമോ?
ഓ, കൂട്ടാ. അമ്മ ആ, അമ്മ അതാണ്.
അമ്മ പറഞ്ഞല്ലേ അല്ലേ? ഇനിയിപ്പോ നമ്മളെന്തിനാ വിഷമിക്കുന്നത് അല്ലേ? അമ്മ തെറ്റ് പറയാൻ തീരുമാനിച്ചാൽ നമ്മളിനി ചെറുക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അങ്ങനെയല്ലേ?
ഇല്ല ഇല്ല.
അമ്മ പറഞ്ഞ ഉത്തരം നിർഭാഗ്യവശാൽ മോൾ എന്നെ നേരെ മുഖത്ത് നോക്കിയാൽ വായിച്ചെടുക്കാൻ പറ്റുമോ ഉത്തരം ശരിയാണോ എന്ന്?
ശരിയാണ്.
ഏ?
ശരിയാണ്.
അത് എവിടുന്ന് വായിച്ചെടുത്ത്? എന്റെ കണ്ണുകളിൽ നിന്ന്.
കണ്ണുകളും വായും.